ഹായ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇതിൽ കുഞ്ഞുവിന് ഏകദേശം ഒരു പതിനഞ്ച് ഡേയ്സ് മാത്രമേ ഉള്ളൂ കേട്ടോ. ആക്ച്വലി ന്യൂ ബോൺ ഷൂട്ട് ഇവിടെ ചെയ്യുന്നത് പത്ത് ദിവസമാണ്. പക്ഷേ എനിക്ക് എൻ്റെ ഹെൽത്ത് ഓക്കെ അല്ലാത്തതുകൊണ്ട് പതിനഞ്ച് ദിവസത്തേക്ക് നമ്മൾ കുറച്ച് എക്സ്റ്റെൻഡ് ചെയ്തു. എന്നിട്ടാണ് നമ്മൾ അവരുടെ അടുത്ത് ഡേറ്റ് ചോദിച്ചിട്ട് നമുക്ക് ഡേറ്റ് കിട്ടിയത്. അപ്പോൾ നമ്മൾ അവളെ കാർ സീറ്റിൽ വെച്ചു. ഇവിടെ ന്യൂ ബോൺ ആയാലും ശരി എന്തായാലും ശരി കുഞ്ഞുങ്ങളെ കാർ സീറ്റിലല്ലാതെ കൊണ്ടുപോകാൻ പറ്റത്തില്ല. അപ്പോൾ ഞാൻ രാവിലെ എണീറ്റ് റെഡിയൊക്കെ ആയി, ഞാനും അമ്മയും ഹസ്ബൻഡും ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ സ്റ്റുഡിയോയിലെത്തി. ഇതാണ് സ്റ്റുഡിയോയുടെ മൊത്തത്തിലുള്ളൊരു ആംബിയൻസ്. നല്ല രസമായിരുന്നു. നമ്മൾ ചെന്നപ്പോഴേ അവർ നമുക്ക് കോഫിയൊക്കെ തന്നു. ആൻഡ് നമ്മളടുത്ത് ഇങ്ങനെ രണ്ട് കളേഴ്സൊക്കെ ചൂസ് ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ ചൂസ് ചെയ്തത് അഫ്കോഴ്സ് വൈറ്റ് ചൂസ് ചെയ്തു, പിന്നെ ലാവൻഡർ കളറും ചൂസ് ചെയ്തു. കുഞ്ഞു നല്ല ഉറക്കമായിരുന്നു കേട്ടോ. കണ്ടോ, ഇച്ചിരി ഉള്ളൂ. ഇപ്പോൾ ഞാനിതൊക്കെ എഡിറ്റ് ചെയ്യുമ്പോൾ അവൾ ഇത്ര ചെറുതായിരുന്നു എന്ന് എനിക്കിങ്ങനെ തോന്നുന്നത്. അയ്യോടാ. അങ്ങനെ നമ്മളങ്ങനെ ചൂസ് ചെയ്തു. നമ്മളിങ്ങനെ അവളെ മേക്കപ്പ് ഒക്കെ ഇട്ട് കൊടുക്കുകയാണ്. ചുമ്മാ കേട്ടോ, മേക്കപ്പ് അല്ല, ഇങ്ങനെ കോമ്പ് ചെയ്ത് കൊടുക്കുകയാണ്. ഇങ്ങനെ ഒരു ലാവൻഡർ കളർ ഒരു ഒരു ഉടുപ്പ്, ഉടുപ്പല്ല ആക്ച്വലി ഒരു ഷോർട്സ് പോലത്തെ ഒരു സാധനം ഇങ്ങനെ ന്യൂ ബോൺസിന് വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ. അതവരിങ്ങനെ ഇട്ട് കൊടുക്കാൻ പറഞ്ഞു. പിന്നെ അവരവിടെ ഇതിങ്ങനെ സെറ്റപ്പ് ചെയ്തേക്കുകയാണ്. ഒരു ഹാർട്ട് ഷേപ്പിലാണ് ഇങ്ങനെ ആ ലാവൻഡറിൻ്റെ ഇത് സെറ്റ് ചെയ്തേക്കുന്നത്. പിന്നെ അവിടെ കുറേ കളേഴ്സ് ഉണ്ട് കേട്ടോ. ഞാൻ ചൂസ് ചെയ്തത് ഈ കളറാണ്. എന്തോ എനിക്ക് ഈ കളർ ഭയങ്കര ഇഷ്ടമായി. അങ്ങനെ അവരിങ്ങനെ റാപ്പ് ചെയ്യാണ്. അത് എങ്ങനെയാണെന്ന് വെച്ചാൽ എനിക്കറിയത്തില്ല. അവൾ ഭയങ്കര കംഫർട്ടായിട്ടിരുന്നു. സാധാരണ പിള്ളേരൊക്കെ ഉറങ്ങും, പക്ഷേ അവൾ ഒരു വിധത്തിലും ഉറങ്ങുന്നുണ്ടായിരുന്നില്ല. ഉറങ്ങുമ്പോഴാണ് നല്ല ഫോട്ടോ കിട്ടുന്നതാണ് അവർ പറയുന്നത്. പക്ഷേ ഇവൾ ഒരു വിധത്തിലും ഉറങ്ങുന്നുണ്ടായിരുന്നില്ല. പിന്നെ ഇടയ്ക്ക് ഇങ്ങനെ കരഞ്ഞു. പിന്നെ നമ്മൾ എടുത്തുകൊണ്ട് പോയി പാലൊക്കെ കൊടുത്തു. ഇപ്പോൾ ഇങ്ങനെ കരയുമായിരുന്നു ആക്ച്വലി. അപ്പോൾ ഞാനിങ്ങനെ എടുത്ത് ഇങ്ങനെ ആട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇച്ചിരി ഓക്കെ ആയിട്ടിരുന്നു ആക്ച്വ ആള്. ഇത് നല്ല തണുപ്പുള്ള സമയമാണ് കേട്ടോ, ഓഗസ്റ്റാണ്. അപ്പം കഴിഞ്ഞ വർഷം വിൻ്ററിലാണ്, അപ്പോൾ തണുപ്പുണ്ട്. അവരിങ്ങനെ പതുക്കെ അവളെ ഒന്ന് കാമൊക്കെ നോക്കുവാണ്. അവർക്ക് ഇങ്ങനെ കാലൊക്കെ ഇങ്ങനെ എന്താ കറക്റ്റ് നിന്നാലേ അവർക്ക് ഫോട്ടോ നന്നായിട്ട് കിട്ടത്തുള്ളൂ എന്നാണ് അവർ പറയുന്നത്. പക്ഷേ ആൾ ഭയങ്കര ആക്റ്റീവായിരുന്നു. ഇങ്ങനെ ഇങ്ങനെ കളിച്ച് കളിച്ച് കിടക്കുമായിരുന്നു. പിന്നെ എങ്ങനെയെങ്കിലുമൊക്കെ ഫോട്ടോ ഒക്കെ എടുത്തു നമ്മൾ. പിന്നെ നമ്മൾ തിരിച്ച് വീട്ടിലോട്ട് പോവാണ്. രണ്ട് ഔട്ട്ഫിറ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ എനിക്ക് എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇതാണ് ഫൈനൽ ഫോട്ടോസ്.
അത് കഴിഞ്ഞൊരു പത്ത് പതിനഞ്ച് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കും സ്റ്റുഡിയോന്ന് അവർ തന്നെ കുറച്ച് ഫോട്ടോസ് പോസ്റ്റ് വഴി അയച്ചിട്ടുണ്ടായിരുന്നു. ഇത് നമുക്ക് ഫ്രെയിം ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നമ്മൾ സെലക്ട് ചെയ്ത എട്ട് ഫോട്ടോസാണ് അവർ അയച്ചു തന്നിട്ടുള്ളത്. അപ്പോൾ ഇത്രേ ഉള്ളൂ, ബായ്.